Kochi അന്താരാഷ്ട്ര സ്റ്റേഡിയം മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തി നൃത്ത പരിപാടിക്ക് വിട്ടുകൊടുത്തത് GCDA chairman K ചന്ദ്രപിള്ളയുടെ പ്രത്യേക താൽപര്യപ്രകാരം. നൃത്ത പരിപാടിക്ക് സ്റ്റേഡിയം വിട്ടുകൊടുക്കാനാവില്ലെന്ന GCDA അധികൃതരുടെ നിർദ്ദേശം കാറ്റിൽ പറത്തിയാണ് ചെയർമാന്റെ പ്രത്യേക താൽപര്യപ്രകാരം അനുമതി നൽകിയതെന്ന് രേഖകൾ വ്യക്തമാക്കുന്നു. ഇതോടെ ഭരണകക്ഷിയായ CPM-ലെ ചില ഉന്നതർക്ക് ഈ പരിപാടിയുമായി അടുത്ത ബന്ധമുള്ളതായി തെളിയുകയാണ്. ദേശീയ അന്തർദേശീയ ഫുട്ബോൾ മത്സരങ്ങൾ അരങ്ങേറുന്ന സ്റ്റേഡിയമാണ് കലൂർ ജവഹർലാൽ സ്റ്റേഡിയം. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ട് കൂടിയാണ് സ്റ്റേഡിയം. 2025 മാർച്ച് വരെ ISL മത്സരങ്ങൾക്കായി വിട്ടുകൊടുത്തിരുന്ന സ്റ്റേഡിയം നൃത്ത പരിപാടിക്കായി വിട്ടുകൊടുക്കാൻ ഉന്നത ഇടപെടലുകൾ നടന്നുവെന്ന് വ്യക്തമാണ്. അന്താരാഷ്ട്ര നിലവാരമുള്ള ടെറഫിന് കേടുപാടുകൾ ഉണ്ടാവുമെന്നും അതിനാൽ മറ്റു പരിപാടികൾക്ക് സ്റ്റേഡിയം വിട്ടുകൊടുക്കേണ്ടതില്ലെന്നുമായിരുന്നു GCDA അധികൃതർ വ്യക്തമാക്കിയത്. അധികൃതർ മൃദംഗ വിഷന്റെ അപേക്ഷ നിരസിച്ചെങ്കിലും GCDA ചെയർമാനായ K Chandran Pillai നിരസിച്ച അപേക്ഷയിൽ സ്വന്തം നിലയിൽ തീരുമാനമെടുക്കുകയായിരുന്നുവെന്നാണ് വ്യക്തമാകുന്നത്. ഭരണകക്ഷിയായ ചില നേതാക്കളുടെ പ്രത്യേക താല്പര്യപ്രകാരം സ്റ്റേഡിയം വിട്ടുകൊടുക്കാൻ ചെയർമാൻ ഇടപെടലുകൾ നടത്തിയെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമാകുന്നത്. ഇതിനിടെ മെഗാ നൃത്ത പരിപാടി അരങ്ങേറിയ സ്റ്റേഡിയത്തിലെ ടെറഫിന് കേടുപാടുകൾ സംഭവിച്ചെന്ന ആരോപണവുമായി കേരള ബ്ലാസ്റ്റേഴ്സും രംഗത്തെത്തിയിരിക്കുകയാണ്. പരാതിയിൽ സംയുക്ത പരിശോധന നടത്തണമെന്ന ആവശ്യമുന്നയിച്ചിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ്. സ്റ്റേഡിയം വിട്ടുകൊടുക്കുന്നതിന് ഉന്നത ഇടപെടലുണ്ടായി എന്ന് തുടക്കം മുതൽ ആരോപണമുയർന്നിരുന്നു. uma thomas MLA-ക്ക് സ്റ്റേജിൽ നിന്നും വീണ് പരിക്കേൽക്കാനിടയായ സംഭവത്തോടെയാണ് മൃദംഗ വിഷന്റെ നേതൃത്വത്തിൽ നടന്ന അനധികൃത ഇടപാടുകൾ പുറത്തേക്ക് വന്നത്. പ്രമുഖ CPM നേതാവ് കൂടിയായ K ചന്ദ്രപിള്ളയാണ് GCDA chairman. Police GCDAക്ക് നൽകിയ കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടിയായാണ് ചെയർമാന്റെ വ്യക്തിപരമായ ഇടപെടൽ പുറത്തേക്ക് വന്നത്. uma thomas MLA-ക്ക് സ്റ്റേജിൽ നിന്ന് വീണ് പരിക്കേറ്റ ദിവസം സംഭവ സ്ഥലത്തുണ്ടായിരുന്ന GCDA chairman സ്റ്റേഡിയത്തിൽ ഒരു തരത്തിലുള്ള സുരക്ഷാ വീഴ്ചയും ഉണ്ടായിട്ടില്ലെന്ന ന്യായവാദവുമായി രംഗത്തെത്തിയിരുന്നു. ഇതോടൊപ്പം ടിക്കറ്റ് വെച്ചുള്ള പരിപാടിയായിരുന്നിട്ടും cochin corporation അധികൃതരെ തെറ്റിദ്ധരിപ്പിച്ചാണ് സംഘാടകർ മെഗാ നൃത്തം നടത്തിയതെന്ന ആരോപണവും വിവാദമായിരിക്കുകയാണ്. കൊച്ചി നഗരസഭയുടെ ഹൃദയഭാഗത്തരങ്ങേറിയ ഇത്രയും ആളുകളെ പങ്കെടുപ്പിച്ചുള്ള പരിപാടിയായിട്ടും ആരും അറിഞ്ഞില്ലെന്ന വാദവും ദുരൂഹമാണ്. GCDAയും കൊച്ചി കോർപ്പറേഷനും എല്ലാം ഭരണകക്ഷിയുടെ നിയന്ത്രണത്തിലുള്ളതാണ്. CPM-ന്റെ ഭരണത്തിലിരിക്കുന്ന നഗരസഭയിലും രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ടാക്സ് തട്ടിപ്പ് നടത്തിയതായാണ് വ്യക്തമാവുന്നത്. സംഭവം വിവാദമായതോടെ ഒരു ഹെൽത്ത് ഇൻസ്പെക്ടറെ സസ്പെൻഡ് ചെയ്ത് മുഖം രക്ഷിക്കാനുള്ള ശ്രമമാണ് കൊച്ചി നഗരസഭാ ഭരണക്കാർ നടത്തുന്നത്. MLA-ക്ക് വീണ് ഗുരുതരമായി പരിക്കേറ്റ സംഭവത്തിലും mridanga vision എന്ന തട്ടിപ്പ് സംഘത്തിന്റെ വഴിവിട്ട ഇടപെടലുകളിലും അന്വേഷണം നിഷ്പക്ഷമായി നടന്നാൽ ചില പ്രമുഖരുടെ പങ്കാളിത്തം വ്യക്തമാകും. മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് സ്റ്റേഡിയം നൃത്ത പരിപാടിക്കായി വിട്ടുകൊടുത്ത GCDA ചെയർമാനെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകിയതോടെ സ്റ്റേഡിയം അപകട സംഭവം മറ്റൊരു ദിശയിലേക്ക് നീങ്ങുകയാണ്.